പ്രിയമുള്ളവരെ, ഞാൻ ചാലിശ്ശേരി നേതൃസമിതിയുടെ പഞ്ചായത്ത് സമിതിയുടെ കൺവീനറാണ് EK Manikandan. നമ്മുടെ ഡിജിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള RP ആണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോമിൻ്റെ ഒരുപാട് സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഗൂഗിൾ ഫോം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ആണത്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മളുടെ വായനശാലയുടെ ID, നിങ്ങൾ ഗൂഗിൾ ഫോം ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡിവൈസ്, അത് മൊബൈലായിക്കോട്ടെ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ആയിക്കോട്ടെ, ആ സിസ്റ്റത്തിൽ ലോഗിൻ ചെയ്യുക എന്നുള്ളതാണ്. അതുകൂടാതെ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഗൂഗിൾ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ, ഞാൻ മുൻപ് ക്ലാസ് എടുത്തപ്പോൾ സൂചിപ്പിച്ചിരുന്നു, 9 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡ്രൈവ് സെലക്ട് ചെയ്യുക. ഡ്രൈവ് ഏത് ഡ്രൈവിലാണോ കിടക്കുന്നതെന്നും കൂടി പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. മനസ്സിലായോ? എന്നിട്ട് വേണം നമ്മൾ ഇത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മുടെ ജിമെയിൽ, മറ്റേ വായനശാലയുടെ ജിമെയിൽ ക്രിയേറ്റ് ചെയ്യുക, സോറി ലോഗിൻ ചെയ്യുക, പിന്നെ ഡ്രൈവ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാനത് തുടങ്ങി വയ്ക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ മൊബൈലിൽ എൻ്റെ പേഴ്സണൽ IDകളാണുള്ളത്. അപ്പോൾ പേഴ്സണൽ IDകൾ പറയുമ്പോൾ ജിമെയിൽ തുറന്ന് നോക്കുക. മറ്റേ ഡെസ്ക്ടോപ്പിൽ മോണിറ്ററിൽ ജിമെയിലിൻ്റെ ഫോൾഡറുണ്ട്, ഗൂഗിൾ ഫോൾഡറുണ്ട്. അതിൽ തുറന്നു കഴിഞ്ഞാൽ ജിമെയിലുണ്ട്. അപ്പോൾ രണ്ട് ID ഉണ്ട്. വായനശാലയുടെ ഒരു പഴയ ID ഉണ്ട്, ഞങ്ങളുടെ ഒഫീഷ്യൽ വായനശാലയുടെ ID അല്ല, മുമ്പ് ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു ID. ഇപ്പോൾ ചൈതന്യ CHY എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, അത് മുൻപ് ക്രിയേറ്റ് ചെയ്തൊരു ID ആണ്. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടർ റിപ്പയറിങ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സൊല്യൂഷൻ കമ്പ്യൂട്ടർ ഹോം എന്ന് പറഞ്ഞ ജിമെയിൽ ID ആണ് ഇപ്പോൾ ആക്റ്റീവായിട്ട് കിടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ അത് അങ്ങനെ തന്നെ കിടന്നുണ്ട്. മാറ്റേണ്ടി വരികയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണം manikandan eralath എന്നുള്ള IDയിലേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് manikandan eralath എന്നുള്ളതിലേക്ക് മാറി ജിമെയിൽ. നമ്മൾ ഗൂഗിളിൻ്റെ തന്നെ ക്രോം മറ്റുള്ള ആപ്ലിക്കേഷൻസിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴി പറഞ്ഞിരുന്നിരുന്നു. ഗൂഗിളിൻ്റെ ക്രോം തുറക്കുക. അതായത് ക്രോം പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ വലത്തുവശത്ത് താഴത്ത് ക്രോം എന്ന് കാണാം. അതിൽ ഗൂഗിളിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതായത് ഒന്നുകിൽ സെർച്ച് ബാറിൽ ടൈപ്പ് ചെയ്യുക ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു google.com ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇന്നത്തെ ചിത്രം ഈ രണ്ട് ഒരു ക്രീച്ചേഴ്സ് ചാടി കളിക്കുന്നതാണ്. ഓരോ ദിവസവും അത് മാറിക്കൊണ്ടിരിക്കും. ഗൂഗിളിൽ നിന്ന് ഇങ്ങനെ കാണും. അതിൻ്റെ വലത്ത് വശത്ത് മുകളിലായിട്ട് നമ്മുടെ ലോഗോ കാണും. ആ ലോഗോയുടെ അടുത്തൊരു 9 ഡോട്ട്സ് ഉണ്ടാവും, ഓർമ്മ ഉണ്ടാവില്ലേ? ആ 9 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ആ 9 ഡോട്ട്സ് ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ ആപ്ലിക്കേഷൻസ് ഒക്കെ കിട്ടുക. താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അതിൽ ഫോംസ് പറഞ്ഞതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെ അൺടൈറ്റിൽഡ് ഫോം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. ഇനിയാണ് നമ്മുടെ വർക്ക് തുടങ്ങുന്നത്. ഈ അൺടൈറ്റിൽഡ് ഫോം എന്നുള്ള സെലക്ട് ചെയ്യുക. അങ്ങനെ ഞെക്കി പിടിച്ച് ഞാൻ സെലക്ട് ആവും. മൊത്തത്തിൽ ഇതിലേക്ക് സെലക്ട് ചെയ്യുക. അതിൽ നമ്മുടെ വായനശാലയുടെ പേര്, ഇപ്പോൾ ചാലിശ്ശേരി ഞാൻ EPNNM വായനശാലയുടെ പ്രവർത്തകനാണ്. അപ്പോൾ EPNNM Chaitanya library. ഇനി നമ്മൾ ഫോം ഡിസ്ക്രിപ്ഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിലെന്താ നമ്മൾ ചേർക്കേണ്ടത്? മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതിൽ പുസ്തക വിവരശേഖരണമാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ പുസ്തക വിവര ശേഖരണം. തെറ്റുകൾ വരുത്തുന്നുണ്ടെങ്കിൽ തെറ്റുകൾ നമ്മൾ എൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ പ്രത്യേക ശ എഴുതുമ്പോൾ ശേഖരണം. ഓക്കെ, പുസ്തക വിവര ശേഖരണം അത് കഴിഞ്ഞു. അടുത്തത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ തുടങ്ങുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് എന്താ? Your name എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അൺടൈറ്റിൽഡ് ക്വസ്റ്റ്യൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ബാക്ക് സ്പേസ് അടിച്ചിട്ട് കളയുക. അതിൽ നമ്മൾ your name എന്ന് ചേർക്കുക. ഹെഡിങ്ങുകൾ കംപ്ലീറ്റ് ഇംഗ്ലീഷിലായിരിക്കണം. അപ്പോഴേ ആ സോഫ്റ്റ്വെയർ അത് ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. YOUR, your name. English title കേസിൽ എഴുതണം. ഓരോ വാക്കിനും ആദ്യത്തെ അക്ഷരം വലിയ അക്ഷരം കൊടുക്കണം. Your name. ഇത് ഷോർട്ട് ആൻസർ ആയിട്ടൊക്കെ എടുക്കുന്നത്. അതിൽ നമ്മൾ മാറ്റമൊന്നും വരുത്തണ്ട. ഷോർട്ട് ആൻസർ അങ്ങനെ തന്നെ മതി. റിക്വയേർഡ് ആക്കുക. റിക്വയേർഡ് അടിയിൽ കണ്ടില്ല, റിക്വയേർഡ്. എന്താ കാര്യം വെച്ചാൽ അത് അത്യാവശ്യമുള്ള കാര്യമാണ്, മാൻഡേറ്ററി ആണ്, നിർബന്ധമുള്ള കാര്യമാണ്, പേര് വേണം നമുക്ക്. രണ്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് കടക്കാൻ ഏറ്റവും അടിയിൽ കുറേ ടാബ് കാണാം, 6 ടാബ് കാണാം. പ്ലസ് മാർക്ക് എഴുതിയിട്ടൊരു ടാബ് കാണാം ഇടതുവശത്ത് ആദ്യം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ആഡ് ചെയ്യാനുള്ള ഇത് കിട്ടും. ആ ക്വസ്റ്റ്യനിൽ നമ്മൾ എന്ത് ചെയ്യണം? Stock number, STOCK number. ഇതൊന്നും സ്പെല്ലിങ്ങും തെറ്റാൻ പാടില്ല, ഹെഡിങ്ങും മാറാൻ പാടില്ല. അത് നമ്മൾ ഷോർട്ട് ആൻസർ തന്നെയാണ്, അതിൽ മാറ്റമൊന്നും വരുത്തണ്ട. അതും റിക്വയർഡ്, നിർബന്ധമുള്ള കാര്യമാണ്, റിക്വയർഡാണ്. റിക്വയർഡിന് പുറമെ ഈ സ്റ്റോക്ക് നമ്പറിൽ ഡിജിറ്റ്സ് മാത്രമേ വരാൻ പാടുള്ളൂ. അതിന് ചെറിയൊരു സൂത്രപ്പണിയും കൂടി ചെയ്യാണ്ട് അത് ഈ 3 ഡോട്ട് കാണാം റിക്വയർഡ് എന്ന് എഴുതിയതിൻ്റെ തൊട്ടടുത്ത്. ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും അടിയിലത്തെ റെസ്പോൺസ് വാലിഡേഷൻ പറഞ്ഞ ആ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്പർ എന്ന് എഴുതിയിട്ട് ഒരു ട്രയാങ്കിൾ താഴത്തേക്ക് ഒരു ആരോ മാർക്ക് കാണാം. ഗ്രേറ്റർ ദാൻ എന്ന് എഴുതിയിട്ട് ഒരു ട്രയാങ്കിളും കാണാം. അതിൽ ഗ്രേറ്റർ ദാൻ എഴുതിയതിൻ്റെ അടുത്തുള്ള ട്രയാങ്കിളിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഏറ്റവും അടിയിൽ നിന്ന് സെക്കൻഡ് ലാസ്റ്റ് വണ്ണായിട്ട് is number എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. അടിയിൽ, ഏറ്റവും അടിയിൽ ഗ്രേറ്റർ ദാൻ, അടിയിൽ greater than or equal to, less than, less than or equal to പറഞ്ഞാൽ അടിയിൽ ഏറ്റവും അടിയിലേക്ക് ചെല്ലുമ്പോൾ വോൾ നമ്പർ എന്നുള്ളതിൻ്റെ മുകളിൽ is number, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്പർ is number, അതൊക്കെ അത് റിക്വയർഡ് ആണ്. അപ്പോൾ സ്റ്റോക്ക് നമ്പറിൽ ഇനി ആര് എന്ത് അക്കങ്ങളല്ലാതെ എന്തടിച്ചാലും അത് മുന്നോട്ട് പോവില്ല, അത് സബ്മിറ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പ്ലസ് മാർക്ക് അമർത്തുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് കിട്ടും. അതിൽ കോൾ നമ്പർ എന്നാണ്, കോൾ നമ്പർ.
നമ്പർ. ഇതിനൊന്നും സ്പെല്ലിങ്ങും തെറ്റാൻ പാടില്ല, ഹെഡിങ്ങും തെറ്റാൻ പാടില്ല. ഓക്കെ, കോൾ നമ്പർ തന്നെ എഴുതണം. ഇത് മാൻഡാറ്ററി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ചില വായനശാലകൾ കോൾ നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് കാറ്റഗറി നമ്പർ ആണ്. ചില വായനശാലകൾ കാറ്റഗറി നമ്പർ എന്നുള്ള പേരാണ് ഉപയോഗിക്കുക, ചിലവർ കോൾ നമ്പർ ഉപയോഗിക്കും. നമ്മൾ കാറ്റഗറി ചെയ്തിട്ട് പെട്ടെന്ന് കണ്ടെത്താനുള്ള ഏതെങ്കിലും മാർഗങ്ങൾ വായനശാലകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടൊക്കെ എഴുതി ചേർത്തിട്ടുണ്ടാവും. ആ നമ്പറിലാണ് ചില നമ്മൾ കാറ്റഗറി, നോവലുകളുടെ കാറ്റഗറി അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അതാണെങ്കിൽ ആ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്, കാറ്റഗറി നമ്പർ. അത് റിക്വയർഡ് അല്ല, കാരണം ചില വായനശാലകൾ അത് എഴുതാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ വായനശാലയ്ക്ക് വേണമെങ്കിൽ റിക്വയർഡ് ആക്കാം. കാരണം നിങ്ങൾ ഡാറ്റ എൻട്രിക്ക് കൊടുക്കുന്ന ബുക്കിൻ്റെ മീതെ കാറ്റലോഗ് നമ്പർ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് റിക്വയർഡ് ആക്കാം. അപ്പോൾ ഞാൻ റിക്വയർഡ് ആക്കുന്നില്ല. അപ്പോൾ കോൾ നമ്പർ കഴിഞ്ഞു. അടുത്ത പ്ലസ് ബട്ടൺ അമർത്തി അതിൽ അടുത്ത ക്വസ്റ്റിനുള്ള ഓപ്ഷൻ വന്നു. അതിൽ എന്ത് വേണമെന്ന് വെച്ചാൽ കോൾ നമ്പർ കഴിഞ്ഞ അടുത്തത് ഓദറാണ് ഞാൻ ഇവിടെ ക്രമത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഓദർ കൊടുക്കുക, AUTHOR, author. Author എന്നുള്ളത് ഷോർട്ട് ആൻസറാണ്, അതിൽ എഴുതുന്നെ വേണ്ടത്, ഡ്രോപ്പ് വേറെ ഇതില്ല. അപ്പോൾ അതും റിക്വയേർഡാണ്, നിർബന്ധമാണ്. ഓദറുടെ പേര് നിർബന്ധമാണ്, ആരാണ് പുസ്തകം എഴുതിയത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ പ്ലസ് ബട്ടൺ അമർത്തുക. അതിൽ കാറ്റഗറിയാണ് അടുത്തത്, CATEGORY, category. കാറ്റഗറിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമ്മുടെ വായനശാല എക്സിക്യൂട്ടീവ് യോഗം കൂടി നമ്മുടെ വായനശാലയിൽ എത്ര തരം കാറ്റഗറി ബുക്കുകളുണ്ട് എന്ന് പരിശോധന നടത്തി ആ കാറ്റഗറി നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടിരിക്കണം. ഇപ്പോൾ ഉദാഹരണം, അതിൽ കാറ്റഗറി അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് ഇതിനകത്ത് ഒരു സാധനം വരും. കാറ്റഗറി പറയുമ്പോൾ ഒരുപാടായിട്ടുള്ളതാണെന്ന് തോന്നും. കമ്പ്യൂട്ടർ ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ഡിവൈസും അതിൻ്റെ സോഫ്റ്റ്വെയർ ആയതിൻ്റെ പേരിൽ ഡ്രോപ്പ് ഡൗൺ എന്നുള്ള ഓട്ടോമാറ്റിക്, നമുക്ക് ഡ്രോപ്പ് ഡൗൺ തന്നെയാണ് വേണ്ടത്, ഷോർട്ട് ആൻസർ അല്ല, ഡ്രോപ്പ് ഡൗൺ ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻ നമ്പർ 1 എന്താണ്? അതിൽ നമ്മൾ എഴുതാൻ പോകുന്നത് നോവൽ. ഇംഗ്ലീഷിൽ എഴുതാം, മലയാളത്തിൽ എഴുതാം, നോവൽ. രണ്ടാമത്തെ ഓപ്ഷൻ നമ്പർ 2, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തതിൽ ക്ലിക്ക് ചെയ്ത ഓപ്ഷൻ നമ്പർ 2 സെലക്റ്റഡ് ആവും. അതിലെന്താ? കഥ. അപ്പോൾ എന്താണ്? സ്റ്റോറി. സ്റ്റോറി. മൂന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് എന്താണ്? ജീവചരിത്രം. അപ്പോൾ നമ്മൾ സോറി, രണ്ടാമത്തെ അവിടെ ഒരു മിസ്റ്റേക്ക് വന്നു, എന്തോ ഒരു എൻ്റെ അടുത്ത് ബൈ മിസ്റ്റേക്കിൽ വന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പോൾ നോവൽ കഴിഞ്ഞ് നമ്മളെന്താ പറഞ്ഞിരുന്നത്? കഥയായിരുന്നു അല്ലേ? അപ്പോൾ സ്റ്റോറി.
സ്റ്റോറി ക്ലിക്ക് ചെയ്തു. മൂന്നാമത്തെ ഓപ്ഷനിൽ സെലക്ട് ചെയ്തു. മൂന്നാമത്തെ ഓപ്ഷൻ എത്തിയപ്പോഴാണ് ഒരു മിസ്റ്റേക്ക് വന്നു. ഞാനിവിടെ ചെറിയ തിരക്കിൽ വിട്ടു, അതുണ്ടായത്. അപ്പോൾ ഞാൻ പോസ് ചെയ്തായിരുന്നു ഒരു കസ്റ്റമർ വന്നപ്പോൾ. അപ്പോൾ ജീവചരിത്രമാണ് നമുക്ക്, സോറി കവിതയാണ് മൂന്നാമത്തെ ഓപ്ഷൻ. കവിത എന്താ? Poem, POEM, poem. നാലാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. നാലാമത്തെ ഓപ്ഷൻ എന്താ വേണ്ടത് നമുക്ക്? ജീവചരിത്രമാണ്. അപ്പോൾ ബയോഗ്രഫി സെലക്ട് ചെയ്തു. അഞ്ചാമത്തെ ഓപ്ഷൻ ആത്മകഥയാണ്. ഞാനിവിടെ എഴുതി വെച്ച കുറേ കാറ്റഗറി ഉണ്ട്, അതാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളുടെ കാറ്റഗറി വ്യത്യാസം ഉണ്ടാവും. ആത്മകഥയാകുമ്പോൾ ഓട്ടോബയോഗ്രഫി. ആറാമത്തെ ഓപ്ഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത് വിവർത്തനമാണ്, ട്രാൻസ്ലേഷൻ. ഈ ഓപ്ഷൻസ് നിങ്ങൾക്ക് മലയാളത്തിലാക്കാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഹെഡിങ്ങുകൾ മാത്രം ഇംഗ്ലീഷിൽ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓപ്ഷൻസ് നമ്മൾ ചേർക്കുന്ന ഓപ്ഷൻസ് കംപ്ലീറ്റ് മലയാളത്തിലാക്കാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ഞാനിവിടെ ഇംഗ്ലീഷിലാക്കിയെന്ന് മാത്രം. ഏഴാമത്തെ ഓപ്ഷൻ പഠനമാണ്. അപ്പോൾ എന്താ പറയുക, സ്റ്റഡി എന്ന് എഴുതാം അല്ലേ, സ്റ്റഡി റിലേറ്റഡ്. എട്ടാമത്തെ ഓപ്ഷൻ ഇവിടെ എഴുതിയിട്ടുള്ള ചരിത്രമാണ്, അപ്പോൾ ഹിസ്റ്ററി. ഒമ്പതാമത്തെ ഓപ്ഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള റെഫറൻസ് ആണ്, അപ്പോൾ റെഫറൻസ്. പത്താമത്തെ ഓപ്ഷൻ ബാലസാഹിത്യമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്, അപ്പോൾ ചിൽഡ്രൻസ് ലിറ്ററേച്ചർ. 11ാമത്തെ ഓപ്ഷൻ ഇവിടെ വേറെ ഒന്നുമില്ല, അപ്പോൾ നമ്മളത് അതേഴ്സ് കൊടുക്കും. ഇനി ഏതെങ്കിലും ഇതിൽ പെടാത്ത എന്തെങ്കിലും വിഭാഗം ഉണ്ടെങ്കിൽ അതേഴ്സിൽ കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇതിൽ അത് ഏകദേശം തീരുമാനമായി. ഏത് കാറ്റഗറി തീരുമാനമായി, ഓർഡർ കഴിഞ്ഞ കാറ്റഗറി അത് തീരുമാനമായി. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പ്ലസ് അമർത്തി. വേറെ കാര്യം ചെയ്യാനുള്ളത്, ഈ നമ്മൾ അതേഴ്സ് എന്നുള്ള സാധനം നമ്മൾ അത് മാൻഡേറ്ററി ആക്കേണ്ടതുണ്ട്. റെഫറൻസ് ചൈൽഡ് റിക്വയർഡ് ആക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ അത് പൂരിപ്പിക്കാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സബ്മിറ്റ് ആവും. അപ്പോൾ അതേഴ്സ് റിക്വയർഡ് ആക്കി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ഇവിടെ ഉള്ളത് കാറ്റഗറി കഴിഞ്ഞാൽ പ്രൈസാണ്. PRICE, price. Price നിർബന്ധമുള്ള കാര്യമാണ്, ഷോർട്ട് ആൻസറാണ്. എന്താ കാര്യം വെച്ചാൽ ലൈബ്രറി കൗൺസിലിൻ്റെ നിർബന്ധമുള്ളൊരു കാര്യമാണ് പ്രൈസ്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ മാൻഡേറ്ററി ആക്കുക.
അത് കഴിഞ്ഞു. അടുത്ത പ്ലസ് മാർക്ക് അമർത്തി. പ്രൈസിന് ശേഷം എന്താ വന്നിട്ടുള്ളത്? ലാംഗ്വേജ് ആണ്. LANGUAGE, language. Language ഏതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്? ഒന്നുകിൽ മൊത്തത്തിൽ എഴുതാം, അല്ലെങ്കിൽ അതിൻ്റെ അബ്രിവേഷൻസ് എഴുതാം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മൊത്തത്തിൽ എഴുതാം. ഓപ്ഷൻ 1 എന്താണ്? മലയാളം തന്നെ ആദ്യം. മലയാളം ഞാൻ ഇംഗ്ലീഷിൽ എഴുതുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മലയാളത്തിൽ എഴുതാം, ഒരു കുഴപ്പമില്ല. മലയാളം. അടുത്ത ഓപ്ഷൻ എന്താണ്? ഓപ്ഷൻ നമ്പർ 2 ഇംഗ്ലീഷ്. അടുത്ത ഓപ്ഷൻ നമ്പർ 3 ഹിന്ദി. അടുത്ത option number 4 Tamil. Option number 5 Sanskrit. Sanskrit. ആറാമത്തെ ഓപ്ഷൻ അറബിക്. ഏഴാമത്തെ ഓപ്ഷൻ ബംഗാളി ഭാഷയിൽ നിന്നൊക്കെ വരും, ബംഗാളി. ഇനി വേണമെങ്കിൽ ഒരു അതേഴ്സ് കൂടി ചേർത്തിടാം. ഏതെങ്കിലും ഇതിൽ പെടാത്തൊരു ഭാഷ അതേഴ്സ്, പിന്നെ അത് ഡിഫൈൻ ചെയ്താൽ മതി. അതേഴ്സ് മനസ്സിലായല്ലോ? ഇത് മാൻഡാറ്ററി ആണ്, റിക്വയർഡ് ആണ്, നിർബന്ധമാണ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത +1 പ്ലസ് അമർത്തുക, +1 പ്ലസ് അമർത്തുക. അതിൽ നമ്മൾക്ക് പബ്ലിഷറാണ് അടുത്തത് ചോദിക്കുന്നത് അല്ലേ? പബ്ലിഷർ ബുക്കിൻ്റെ മുകളിലുണ്ടാവും. അത് ഷോർട്ട് ആൻസറാണ്. അത് നിർബന്ധമായിട്ട് പൂരിപ്പിക്കാൻ പറയാം, നമ്മൾ നിർബന്ധമാക്കുക പബ്ലിഷറുടെ ഇത്. അടുത്ത പ്ലസ് അമർത്തുക. എഡീഷനാണ്. എഡീഷൻ നിർബന്ധമാക്കണമെങ്കിൽ നിർബന്ധമാക്കാം, അതല്ലെങ്കിൽ അങ്ങനെ വിടാം, എന്ത് വേണമെങ്കിലും ആവാം. എന്താ വേണ്ടത്? എഡീഷൻ മുകളിലേക്ക് കയറിപ്പോയി, അത് പബ്ലിഷറുടെ മുകളിലേക്ക് കയറിപ്പോയി, നമ്മൾ താഴത്തേക്ക് ആക്കിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ എൻ്റെ കൈ തട്ടിയിട്ട് കയറിപ്പോയതാണ്. അതാണ് മൊബൈലിൽ ചെയ്യുമ്പോഴുള്ള ചെറിയ ടച്ചിലല്ലേ ചെയ്യുന്നത്, കമ്പ്യൂട്ടറിലാണെങ്കിൽ ഈ പ്രശ്നം വരില്ല. അപ്പോൾ പബ്ലിഷർ മുകളിൽ എഡീഷൻ താഴത്ത് വന്നു. എഡീഷൻ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഇപ്പോൾ റിക്വയർഡ് ആക്കണം. റിക്വയർഡ് ആക്കണമെങ്കിൽ റിക്വയർഡ് ആക്കാം. അപ്പോൾ റിക്വയർഡ് കൊടുക്കാം.
എഡിഷൻ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ first edition, second edition, third edition എന്നൊക്കെ കാണും. ചില ബുക്കുകളിൽ എഡീഷൻ്റെ ഇയർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ 2018-ൽ പബ്ലിഷ് ചെയ്തൊരു ബുക്ക് 2024-ൽ വരുമ്പോൾ ചിലപ്പോൾ 10-ാമത്തെ എഡീഷൻ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ 2024 ഫസ്റ്റ് എഡീഷൻ 2018, പിന്നെ ഈ വർഷം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇയർ എഴുതിയാലും മതി, വേറെ നമുക്കൊരു മാർഗ്ഗമില്ല. അത് ഏത് എഡീഷനാണെന്ന് കണ്ടെത്താൻ വേറെ മാർഗ്ഗം ഉണ്ടാവില്ല. അപ്പോൾ ഇയർ എഴുതാം, എഡീഷൻ. പിന്നെ ഇതുള്ള ഷെൽഫാണ്, SHELF, shelf. Shelf ആവശ്യമുള്ള വായനശാലകൾക്ക് ഷെൽഫുള്ളവർക്ക് മറ്റേ മാൻഡേറ്ററി ആക്കാം. മാൻഡേറ്ററി ആക്കുകയാണെങ്കിൽ ഡ്രോപ്പ് ഡൗൺ കൊടുത്തിട്ട് ഓപ്ഷൻ നമ്പർ 1 ABCD എന്നാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ 1 2 3 4 എന്നാണെങ്കിൽ അങ്ങനെ. ഓപ്ഷൻ നമ്പർ 2 2, ഓപ്ഷൻ നമ്പർ 3 അത് ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട് 3, ഓപ്ഷൻ നമ്പർ 4 4, ഓപ്ഷൻ നമ്പർ 5 5, 6 6 7 7 8 8, 10 9 10. ഞാനൊരു 10 എണ്ണം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സാമ്പിളാണ് കേട്ടോ, നിങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ മതി. 10 എണ്ണം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇത് റിക്വയർഡ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഷെൽഫിൻ്റെ പേര് ബുക്കിൻ്റെ മുകളിൽ എഴുതിയിരിക്കണം, എങ്കിലാണ് നിങ്ങൾ കൊടുക്കുന്ന കുട്ടികൾക്ക് അത് ഷെൽഫ് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതല്ല നിങ്ങൾ പുസ്തകത്തിൻ്റെ മുകളിൽ എഴുതി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇത് റിക്വയർഡ് ആക്കണ്ട, മാൻഡേറ്ററി അല്ലാതെ നിർബന്ധമില്ലാതെ സ്കിപ്പ് ചെയ്ത് വിടുക നല്ലത്. ഓക്കെ, അടുത്തത് ഇതിലില്ലാത്തൊരു ഇത് നമ്മൾ ചേർക്കണം, റാക്ക് എന്നൊരു ഓപ്ഷൻ ചേർക്കണം. അതിൽ പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ കിട്ടും. അതിൽ റാക്ക് എന്ന് കൊടുക്കുക. റാക്ക് കൊടുത്തു. റാക്ക് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ എന്താണ് ഡ്രോപ്പ് ബോക്സ് ആണ് കൊടുക്കേണ്ടത്, അല്ല ഡ്രോപ്പ് ഡൗൺ ബോക്സ്. അതിലെന്ത് വേണം? Option number 1 A, option number 2 B, option number 3 C, option number 4 D. ഒരു 5 റാക്കൊക്കെ മിക്കവാറും ഉണ്ടാവുള്ളൂ അല്ലേ ഒരു ഷെൽഫിൽ മാക്സിമം 5 റാക്ക്. അത് ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അയ്യോ ഒരു അബദ്ധം പറ്റി, നമ്മളത് ചെയ്ത സമയത്ത് തൊട്ട് ബാക്കിലേക്ക് പോയി. ക്ഷമിക്കണം, എൻ്റെ കൈ അറിയാതെ ബാക്ക് ബട്ടൺ അമർന്ന് നോക്കുമ്പോൾ റിവേഴ്സ് പോയി. ഞാൻ വീണ്ടും അത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ആ ഫോം. അപ്പോൾ നമ്മൾ റാക്കിൻ്റെ ഇത് കഴിഞ്ഞു. റാക്ക് കഴിഞ്ഞിട്ട് അടുത്തത് ബാർകോഡാണ്. ബാർകോഡ് നമുക്ക് ഇപ്പോൾ ചേർക്കേണ്ടതില്ല, ഭാവിയിലാണ് ബാർകോഡ്, നമ്മൾ ബാർകോഡ് സ്കാനർ അത് കുറച്ച് കാലഘട്ടം എന്തായാലും കഴിയും. അപ്പോൾ അത് കുട്ടികൾക്ക് ചേർക്കാനും ബുദ്ധിമുട്ടാണ്. നമ്മൾ കമ്പ്യൂട്ടറുമ്പോൾ ഇരുന്നിട്ട് വായനശാലയിലത്തെ കമ്പ്യൂട്ടറുമ്പോൾ സോഫ്റ്റ്വെയറുമ്പോൾ കണക്ട് ചെയ്തിട്ട് വേണം ബാർകോഡ് ചേർക്കാൻ. തൽക്കാലം നമുക്കത് ഒഴിവാക്കാം. അത് കഴിഞ്ഞിട്ട് ബുക്ക് ടൈപ്പാണ്. അപ്പോൾ പ്ലസ് ബട്ടൺ അമർത്തുക.
ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഏറ്റവും മുകളിലാണ്. അപ്പോൾ ഞാൻ താഴത്തേക്ക് കൊണ്ടുവരട്ടെ. അപ്പോൾ എൻ്റെ കൈ തട്ടിയിട്ട് വീണ്ടും ആ ഒരു പ്രോബ്ലം വന്നതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു റാക്ക് കഴിഞ്ഞിട്ട് അടുത്തത് ബുക്ക് ടൈപ്പാണ്. ബുക്ക് ടൈപ്പ് നമ്മൾ അന്ന് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിരുന്നു. ബുക്ക് ടൈപ്പ് ആകെ നാലെണ്ണുള്ളൂ. അത് ഒന്ന് നോവല്, കഥ, കവിത പോയ എല്ലാ സാധനവും കൂടി ഒരുമിച്ച് നോർമൽ എന്നാണ് പറയുന്നത്. ആ ബുക്ക് ടൈപ്പിൻ്റെ ആൻസർ ടൈപ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഡ്രോപ്പ് ഡൗൺ ആയിട്ട് കൊടുക്കുക നല്ലത്. അത് option number 1 normal. Normal apostrophe ഇല്ല. ഓക്കെ, ഓപ്ഷൻ നമ്പർ 2 ഞാൻ പറഞ്ഞിരുന്നു അന്ന് തന്നെ റെഫറൻസ് ആണ് രണ്ടാമത്തത് അല്ലേ, റെഫറൻസ്. മൂന്നാമത്തത് CD ആണ്. നാലാമത്തത് ഇ ബുക്സ് ആണ് അല്ലേ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു ഇ ബുക്സ്, ഇ ബുക്സ്. അപ്പോൾ നാല് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നാലുള്ളൂ. അപ്പോൾ കുട്ടികളോട് ആഡ് ചെയ്യും, മറ്റേ പുസ്തകം എൻ്റർ ചെയ്യുമ്പോൾ കുട്ടികളോട് പറയേണ്ടത് എല്ലാ പുസ്തകങ്ങളും നോർമൽ റെഫറൻസ് ഗ്രന്ഥം അവർക്ക് കൊടുക്കേണ്ടതില്ല സത്യത്തിൽ. കാരണം അത് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അത് വായനശാലയുടെ ഭാരവാഹികളിനെ ചെയ്യുക. മറ്റുള്ള പുസ്തകങ്ങൾ കുട്ടികൾക്കും അത് കംപ്ലീറ്റ് നോർമൽ എന്ന് സെലക്ട് ചെയ്താൽ മതി എന്ന് പ്രത്യേകം പറയാം. നോർമൽ, ഓക്കെ. അത് നമ്മൾ ഒരു ഹെഡിങ്ങിലുള്ള കാരണമാണ് നമ്മളത് ഒഴിവാക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നോർമൽ എന്നുള്ള കോളം കൊടുക്കണ്ടെന്ന് വെക്കുക. പക്ഷെ ഇത് മാൻഡേറ്ററി ആണ്. സോഫ്റ്റ്വെയറിൽ കയറുമ്പോൾ അത് നിർബന്ധമുള്ള കാര്യമാണ്. ബുക്ക് ടൈപ്പ് കഴിഞ്ഞു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ സോഴ്സാണ്. SOURSE, SO sorry spelling SOURSE, source. Source നിർബന്ധമുള്ള കാര്യമാണ് അല്ലേ. അതെന്താ മൾട്ടിപ്പിൾ ചോയ്സ് അല്ല വേണ്ടത്. സോഴ്സ് ഷോർട്ട് ആൻസർ ആണ്. ഷോർട്ട് ആൻസറിൽ റിക്വയർഡ് ആണ് സോഴ്സ്. എന്താ കാര്യം വെച്ചാൽ KSLCയിൽ നിന്നാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അത് ഷോർട്ട് ആൻസർ അല്ലാതെ ഡ്രോപ്പ് ഡൗൺ ആക്കി കൊടുക്കാതെ എങ്ങനെയാണെന്ന് വെച്ചാൽ സംഭാവന കിട്ടിയതാണെങ്കിൽ വായനശാലയുടെ അല്ല ബുക്കിൻ്റെ മീതെ ചിലപ്പോൾ ഇന്ന ആൾ സംഭാവന ചെയ്താന്നുണ്ടാവും. അപ്പോൾ കുട്ടികളോട് പറയാം സംഭാവന ചെയ്തത് എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, ഡൊണേഷൻ എന്നുണ്ടാവും, KSLC grant എന്നുണ്ടാവും. അപ്പോൾ അത് സെലക്ട് ചെയ്താൽ മതി പറയാം. KSLC grant, KSLC grant കിട്ടിയതാണ് നമുക്ക് ഉണ്ടാവുക. KSLC grant. രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ്? ഡൊണേഷൻ.
ഡൊണേഷൻ. രണ്ട് ഓപ്ഷൻ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കുട്ടികളോട് പറയാൻ നിർബന്ധമായിട്ട് സോഴ്സ് എഴുതാൻ പറയുക, അത് നിർദ്ദേശം അങ്ങനെ കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എക്സ്ട്രാ സ്റ്റഡി, എക്സ്ട്രാ സബ്ജക്റ്റാണ്. എക്സ്ട്രാ സബ്ജക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്തൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ഇതുണ്ടെങ്കിൽ ചരിത്രം അങ്ങനെ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ കാറ്റഗറി ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ എഴുതാം. സാമൂഹ്യ പശ്ചാത്തലമുള്ള നോവലുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിരുന്നു മഹാത്മജിയുടെ ഓട്ടോബയോഗ്രഫി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്ര വിഭാഗത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ ഓട്ടോബയോഗ്രഫി വിഭാഗത്തിൽപ്പെടുന്ന എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് പറയുന്ന പുസ്തകം ഇന്ത്യൻ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് ഉപയോഗപ്രദമാണ്. അതുകൊണ്ട് അതിന് ബ്രാക്കറ്റിൽ എക്സ്ട്രാ സബ്ജക്റ്റ് ചരിത്രം എന്ന് രേഖപ്പെടുത്തുക. അത് നിങ്ങൾ വായനശാലകളിൽ അത്തരം പുസ്തകങ്ങളുണ്ടെങ്കിൽ ആ പുസ്തകങ്ങൾ കാറ്റഗറി ചെയ്തിട്ട് അത് നിങ്ങൾ തന്നെ ആഡ് ചെയ്താൽ മതി, കുട്ടികൾക്ക് കൊടുക്കാതെ. ഇതിൽ എഴുതി ചേർക്കുക. ഏതാണ് ഷോർട്ട് ആൻസർ, എക്സ്ട്രാ സബ്ജക്റ്റ് എന്താണെന്ന് എഴുതി ചേർക്കുക. ഓക്കെ, മലയാളത്തിലാണ് എഴുതി ചേർക്കേണ്ടത്. അപ്പോൾ എക്സ്ട്രാ സബ്ജക്റ്റ് അങ്ങനെ കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ അവസാനിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഇത് അയച്ചു കൊടുക്കാൻ പോകുന്നു കുട്ടികൾ. അപ്പോൾ അയച്ചു കൊടുക്കാൻ പോകുമ്പോൾ ഏറ്റവും മുകളിൽ വലത്ത് വശത്ത് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മുകളിൽ നിന്നിട്ട് താഴത്തേക്ക് എന്താണ് your name, stock number, call number, author, category, price, language, publisher, edition, shelf, rack, book type, source, extra subject. ഇനി നമ്മൾ അയച്ചു കൊടുക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലതുവശത്ത് ഏറ്റവും മുകളിൽ ഇതിൻ്റെ ലോഗോ ഉണ്ട്, അതായത് വയലറ്റ് കളറുള്ള ലോഗോ ഉണ്ട്. അത് കഴിഞ്ഞ് വലത്ത് വശത്ത് ഒരു ചിത്രകാരൻ ചിത്രം വരയ്ക്കുന്ന പോലത്തെ സാധനമുണ്ട്. പിന്നെ ഒരു വളഞ്ഞൊരു ഏരോ മാർക്കുണ്ട് യു ടേണിൻ്റെ. പിന്നെ ഒരു ട്രയാങ്കിൾ ഉണ്ട് വലത്തോട്ട് തിരിഞ്ഞിട്ട്. ആ ട്രയാങ്കിളുമ്പോൾ ക്ലിക്ക് ചെയ്യുക. ആ സെൻഡ് ബട്ടണാണ്. സെൻഡ് ബട്ടൺ നമുക്ക് ഇമെയിൽ അടിക്കണം വെച്ചെങ്കിൽ ഇപ്പോൾ ടു ഇമെയിൽ എൻ്റെ ഇപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു വായനശാലയ്ക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ അനിയൻ്റെ സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഇമെയിലേക്ക് തന്നെ അയച്ചു കൊടുക്കുകയാണ്. Solution computer home, solution computer home, അതിൽ സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഇമെയിലേക്ക് ഒരെണ്ണം പോവും. മനസ്സിലായോ? അതല്ല നിങ്ങൾ ഇമെയിലേക്കല്ല അയക്കുന്നത് വെച്ചെങ്കിൽ ഇപ്പോൾ ആ സെൻഡ് വയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തൊരു ലെറ്റർ ബോക്സ്, ഒരു ലെറ്ററിൻ്റെ ചിത്രമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ലിങ്കിൻ്റെ ചിത്രമുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് കിട്ടും. https:/docs എന്ന് പറഞ്ഞിട്ട് അതാണ് അതിൻ്റെ ലിങ്ക്. അത് കോപ്പി എടുക്കാനുള്ള ഒരു മാർഗം ഏറ്റവും അടിയിൽ വലത്ത് വശത്ത് ക്യാൻസൽ എന്നതിൻ്റെ അടുത്തായിട്ട് കോപ്പി ടാബ് കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതിൽ വിരൽത്തുമ്പത്ത് കോപ്പി അല്ലെങ്കിൽ മൊബൈലിൽ കോപ്പിയായി. നമ്മൾ വാട്സപ്പ് തുറക്കുന്നു. ഇത് സെൻറ്റർ ബട്ടൺ അമർത്തിയിട്ട് ഇത് ഈ പേജ് മാറ്റിയിട്ട് വാട്സപ്പ് എടുക്കുന്നു. വാട്സപ്പ് എടുത്തിട്ട് നമ്മൾ എങ്ങോട്ട് അയക്കുന്നു? നമ്മുടെ ഇപ്പോൾ ഞാൻ ചൈതന്യയുടെ ഇതിലാണെങ്കിൽ ചൈതന്യ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ചൈതന്യ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിൽ, അല്ലെങ്കിൽ ചൈതന്യ ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു ഗ്രൂപ്പ്, അതല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്കാണ് അയക്കുന്നത്. ഇപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ നമ്പറിലേക്ക് തന്നെയാണ് അയക്കുന്നത്, കാരണം പുറത്ത് പോകണ്ടെന്ന് കരുതിയിട്ട്, കാരണം അതിൻ്റെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മൾ ഇവിടെ അമർത്തി പിടിച്ചിട്ട് പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. പുസ്തകം ഡാറ്റ കംപ്ലീറ്റ് വന്നതിന് ശേഷം സെൻഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് ഗൂഗിൾ ഫോം ക്രിയേറ്റ് ചെയ്യേണ്ട രീതി. ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പിലിടാം. ഞാൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഗൂഗിൾ ഫോം നിങ്ങളുടെ ഗ്രൂപ്പിലിടാം. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സാമ്പിൾ എന്നുള്ള രൂപത്തിൽ ആൻസർ ചെയ്യാം. അതിൻ്റെ റെസ്പോൺസ് എനിക്ക് വരും. മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.